Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി ബ്രഹ്മാനന്ദോദയം സ്കൂളിൽ ഹങ്കർ കിച്ചൺ പ്രോജക്ടിന് തുടക്കം കുറിച്ച് ലയൺസ് ക്ലബ്ബ്. സ്കൂളിന് 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നൽകി.
ഫ്രിഡ്ജ്, മിക്സി, ഗ്യാസ് സ്റ്റൗ, ഭക്ഷണം പാചകം ചെയ്യുന്ന പാത്രങ്ങൾ തുടങ്ങിയവയും അലമാരകളുമാണ് നൽകിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കാലടി ലയൺസ് ക്ലബ് പ്രസിഡന്റ് ലയൺ ഡേവിസ് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ഏതാണ്ട് 10-25 ലക്ഷം രൂപയുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ കാലടി മേഖലയിൽ നടത്തി. അതിൽ ഏറ്റവും വലിയ പ്രവർത്തനമായിരുന്നു സ്കൂൾ ഹങ്കർ പ്രോജക്റ്റിൽപ്പെടുത്തി കിച്ചൺ എക്യുപ്മെന്റിന്റെ യൂട്ടിലൈസ് വിതരണം. അത് ഈ 318C എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്നതാണ്. അതിൽപ്പെട്ട 165 ക്ലബ്ബുകൾക്ക് വേണ്ടി ഏകദേശം 1 കോടി രൂപ LCIF, Lions Club International Foundation, ഗ്രാന്റായി നൽകുകയുണ്ട്. അങ്ങനെ അതുപയോഗിച്ചാണ് ഈ സ്കൂളുകൾക്ക് ഈ കിച്ചൺ എക്യുപ്മെന്റ് വിതരണം നടത്തിയത്. അപ്പോൾ ഞാനൊരു അഞ്ച് സ്കൂളുകൾക്കാണ് കാലടിയിൽ നിന്ന് അതിന് അനുവാദം ചോദിച്ചത്.
സ്കൂൾ മാനേജർ ശ്രീവിദ്യാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
Most of you might have seen that 3.5 years before we have constructed a beautiful midday meal kitchen block in which three of our sections, that is BJBS, BSUPS and BHSS, midday meal are cookings are going on. So there is one beautiful English proverb called "Health is wealth."
Ward member P B Sajeev, lion Thomas Padayatti, PTA president N G Sajith, headmaster K Jayakumar, അധ്യാപകൻ എ പി വിനയ് തുടങ്ങിയവർ സംസാരിച്ചു.
ഫണ്ട് ഇവിടെ ഒരു അനുവദിക്കുകയുണ്ടായി. ആശ്രമം ഹൈസ്കൂളിന് വേണ്ടി ഒരു ഇൻസിനേറ്റർ ഈ സ്കൂളിലേക്ക് അനുവദിച്ച് കിട്ടി. പക്ഷെ ആ ഇൻസിനേറ്റർ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച് ഇവിടെ കൊണ്ടുവന്നപ്പോൾ അത് ഹയർ സെക്കൻഡറിയിൽ കൊണ്ടു കൊടുത്തു. അഡ്രസ്സ് തെറ്റി. അന്ന് അന്ന് എന്ത് ചെയ്തു? ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കൃത്യമായി ഞങ്ങളിത് ആരെയും സമീപിച്ചിട്ടില്ല, ഇത് ഞങ്ങൾക്കല്ല, ഇത് ഇന്ന സ്ഥലത്തേക്കാണ് നമ്മൾ കൊടുത്തൂല്ല. അതന്ന് ഹയർ സെക്കൻഡറിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് ജയകുമാർ സാറ് ഞാനന്ന് പറഞ്ഞ സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു, അയ്യോ, അതൊന്നും ഇവിടെ കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്തല്ലോ മെമ്പർ എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം സ്കൂളിൽ നടക്കുകയുണ്ട്. അപ്പൊ
ഒരു പദ്ധതിയെ മാത്രമല്ല, ലയൺസ് ക്ലബിന്റെ എല്ലാ പദ്ധതികളും നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം, ഇതെല്ലാം തന്നെ സാമൂഹ്യ സേവനത്തിൽ അർപ്പിതമായി മാനവ സേവയാണ് മാധവ സേവയെന്ന ആ ഒരു ജഗത് തത്വം ഉൾക്കൊണ്ടുകൊണ്ട് നിരവധി കർമ്മ പദ്ധതികൾ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയിരുന്നു.
ഓരോ പ്രോഗ്രാമുകളെ കുറിച്ചും വിദ്യാഭ്യാസ അവാർഡുകളെ കുറിച്ചും കാലടി ക്ലബ്ബ് ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെ കുറിച്ചും. ഈ പ്രാവശ്യം കാലടി ക്ലബ്ബ് അഞ്ച് സ്കൂൾ, ഇതുപോലെ അഞ്ച് സ്കൂളുകൾക്കാണ് ഈ ഹങ്കർ കിച്ചൺ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ എക്യുപ്മെന്റ് കൊടുക്കുന്നത്. അപ്പോൾ 5 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് കാലടി ക്ലബ്ബ് ഈ പ്രോജക്റ്റിന് വേണ്ടി മാത്രം ഈ വർഷം വകയിരുത്തിയത്. അത് കൊണ്ടുവരാൻ സാധിച്ചത് നമ്മളുടെ തോമസ് ചേട്ടന്റെയും വിജിയുടെയും, തോമസ് ചേട്ടന്റെ കൂട്ടാളിയായിരുന്ന വിജിയുടെയും ജോഷിയുടെയും പരിശ്രമം തന്നെയാണ്.
പാചക തൊഴിലാളിയായ പി വത്സലയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ആരെങ്കിലും ഒരു സ്ഥാനത്ത് വന്നിരുന്നാൽ ആ സ്ഥാനത്ത് എന്താണ് കിട്ടുന്നത്, അത് തന്റെ മേന്മയായിട്ട് കാണിക്കുന്നതാണ് നമ്മൾ പതിവായിട്ട് കാണുന്നത്. അതിന് വിരുദ്ധമായിട്ട് സത്യസന്ധമായിട്ട് ആ സാറ് പറയാണ്, ഇത് ഞാൻ ഇതിന്റെ പ്രസിഡന്റായി വന്നതേ ഉള്ളൂ, നമ്മുടെ പഴയ പ്രസിഡന്റാണ് പ്രൊജക്ട് കൊണ്ടുവന്നതെന്ന് ഒഴിച്ച് അവരുടെ സഹകരണ മനോഭാവം, ആ നാടിനോടുള്ള സഹകരണ മനോഭാവമാണ് എടുത്തു കാണിക്കുന്നത്. ആ പ്രവർത്തനമാണ് നിഴലിച്ച് നമുക്ക് ദാ ഇതേപോലെ നമുക്ക് വേണ്ട സാധനങ്ങളായിട്ട് വന്നത്.